Anywhere you go, anywhere you go, you belong.
Jason Fush and Muschietti, Barbara Muschietti എന്നീ മൂന്ന് പേർ കുത്തിയിരുന്ന് ക്രിയേറ്റ് ചെയ്ത് 2025 ഇറങ്ങിയ ഒരു horror TV സീരീസാണ് it welcome to derry. ഇന്ന് ഈ സീരീസിലെ ഒന്നാമത്തെ സീസണിലെ ഒന്നാമത്തെ എപ്പിസോഡാണ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. തുടർന്ന് ഓരോ ദിവസവും ബാക്കിയുള്ള എപ്പിസോഡുകൾ അപ്ലോഡ് ചെയ്യാം. ഇറ്റ് എന്ന ചിത്രം നിങ്ങൾ മുൻപ് കണ്ടു കാണുമല്ലോ, അതിനെ ബേസ് ചെയ്താണ് സീരീസ് ഇറക്കിയത്. വൺ ലൈനർ പറയാൻ നിൽക്കുന്നില്ല, കാരണം ഈ horror സീരീസ് സസ്പെൻസോടെ കാണുന്നതായിരിക്കും അതിൻ്റെ ഒരു ഇത്. സോ അതിന് മാത്രം ഇതിൽ എന്താ ഉള്ളതെന്ന് തുടക്കം മുതൽ അവസാനം വരെ അതേ സസ്പെൻസോട് കൂടി പാക്കലാമാ. അതിനു മുൻപ് പുതുതായി വന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, and on and all notification. ഈ സീരീസ് കയറി മുറിച്ചാൽ കഥ നടക്കുന്നത് 1962 മാറ്റി എന്നൊരു പയ്യൻ ബേബി നിപ്പിൾ വായിലിട്ട് തിയേറ്ററിൽ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നത് കാണാം. അതും പൈസ കൊടുക്കാതെ ടിക്കറ്റ് എടുക്കാതെയാണ് തിയേറ്ററിൽ കയറി സിനിമ കാണുന്നത്. അന്നേരം തിയേറ്റർ ഓണർ അത് മനസ്സിലാക്കി വന്ന് എടാ ചെക്ക പുറത്തു പോ പുറത്തു പോ എന്ന് പറയുകയും മാറ്റി ആണെങ്കിൽ അയ്യോ തൂക്കിയല്ലോ നാഥ എന്ന് പറഞ്ഞ് അവിടുന്ന് ഓടിപ്പോവുകയാണ്. അന്നേരം അതൊക്കെ കണ്ട തിയേറ്ററിൽ വർക്ക് ചെയ്യുന്ന ഹാങ് എന്നൊരുത്തൻ അവനൊരു അനാഥ പയ്യനല്ലേ, വെറുതെ വിട്ടേക്ക് എന്ന് പറയുമ്പോൾ ഓണറാണെങ്കിൽ അത് ശരി, ഞാൻ ആൾക്കാർക്ക് വെറുതെ സിനിമ കാണാനല്ല തിയേറ്റർ നടത്തുന്നത്, അവനോട് ഞാൻ പല തവണയായി പറയുന്നത്, ഇതവൻ മൂന്നാമത്തെ തവണയായി ഇങ്ങനെ വലിഞ്ഞു കയറി ടിക്കറ്റ് എടുക്കാതെ വന്ന് സിനിമ കാണുന്നത്, ശരി ശരി നിങ്ങൾ ദേഷ്യം കുറക്ക് എന്ന് പറഞ്ഞിട്ട് ഹാങ് അവൻ്റെ മകളായ റോണിയോട്, മോളെ ഒരു പയ്യൻ നിന്റെ അത്രയും പ്രായമുള്ള പയ്യൻ ഇതുവഴി പോകുന്നത് കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നോക്കിയാൽ മാറ്റി ആണെങ്കിൽ അവിടെ ഒരു വശത്ത് ഒളിഞ്ഞു നിൽക്കുന്നുണ്ട്. റോണി ആണെങ്കിൽ അവനെ കാട്ടിക്കൊടുക്കാതെ അവൻ ദേ അതുവഴിയാ ഓടിപ്പോയത് എന്ന് കള്ളം പറയുകയാണ്. അത് കേട്ട് ഓണർ അതുവഴി മാറ്റിയെ പിടികൂടാനായി ഓടിപ്പോവുകയാണ്. അതേപോലെ റോണിയും ഹാങ്ങും അവിടുന്ന് പോയ ശേഷം മാറ്റി ആണെങ്കിൽ പതുക്കെ അവിടുന്ന് എസ്കേപ്പായി പോകാൻ നോക്കുമ്പോൾ അയാൾ അത് കാണുകയും ചെയ്തു. എന്നാൽ അയാൾ ഓടിയെത്തുമ്പോഴത്തേക്കും മാറ്റി അവിടുന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. ഇനി ഒരു തവണ നിന്നെ ഇവിടെ കണ്ടാൽ ഉറപ്പായി നിന്നെ പോലീസിൽ പിടിച്ചു കൊടുക്കും എന്ന് പറയുകയാണ്. അതിനുശേഷം മാറ്റിക് ആണെങ്കിൽ derry എന്ന ഈ നാട്ടിൽ നിൽക്കാൻ ഇഷ്ടമല്ല, അതിനാൽ ഈ നാട് വിട്ടു പോകാം, വേറെ ഏതെങ്കിലും നാട്ടിൽ പോയി ജീവിക്കാം എന്ന് തീരുമാനിച്ച് അതുവഴി വരുന്ന വാഹനത്തിന് ലിഫ്റ്റ് അടിക്കാൻ കൈ നീട്ടി കാണിച്ചെങ്കിലും വാഹനം നിർത്തിയില്ല. എന്നാൽ അതുവഴി ഒരു കാറ് വരികയും അവർ വാഹനം നിർത്തി, ഈ മഞ്ഞത്ത് നീ എന്താടാ ചെയ്യുന്നേ, വാ കാറിൽ കയറിയിരിക്ക്, എന്നിട്ട് സംസാരിക്കാം എന്ന് പറയുകയും മാറ്റി ആണെങ്കിൽ പെട്ടെന്ന് കാറിൽ കയറി ഇരിക്കുകയാണ്. അതിൽ ഒരു ഹസ്ബൻഡ്, വൈഫ്, പിന്നെ ഒരു മകനും മകളും ഉണ്ട്. എടാ നീ എങ്ങോട്ടാ പോകുന്നേ, നിന്റെ വീട് എവിടെയാ, പറഞ്ഞു താ, നിന്നെ കൊണ്ടുവിടാം എന്ന് പറയുമ്പോൾ എനിക്ക് പോകാൻ ഒരു സ്ഥലവുമില്ല, നിങ്ങൾ എങ്ങോട്ടാണോ പോകുന്നത് അവിടെ എന്നെ ഇറക്കി വിട്ടാൽ മതി, എനിക്ക് ഈ നാട്ടിൽ നിൽക്കാൻ തീരെ ഇഷ്ടമില്ല. ശരി, ഞങ്ങൾ പോർട്ട്ലാൻഡിലേക്കാണ് പോകുന്നത്, ശരി അവിടെ വിട്ടാൽ മതി എന്ന് പറഞ്ഞ് അവരങ്ങനെ യാത്ര ആരംഭിച്ചു. എല്ലാവരും നോർമലായാണ് ഉള്ളത്. എന്നാൽ ആ രണ്ട് മക്കളിൽ ചേച്ചി അവൾ വ്യത്യസ്തമായി പെരുമാറി. ബാഗിൽ നിന്ന് ഒരു ബോക്സ് എടുത്ത് അതിലുള്ള വേവിക്കാത്ത ഇറച്ചിയിലേക്ക് കൈയിട്ട് മണപ്പിക്കുകയാണ്. എന്നിട്ട് ആസ്വദിച്ച് എങ്ങനെയുണ്ട് നോക്ക് എന്ന് പറഞ്ഞ് മാറ്റിയുടെ മൂക്കിലേക്ക് കൈ കൊണ്ടുപോയി വെക്കുമ്പോൾ അവനാണെങ്കിൽ നാറ്റം സഹിക്കാൻ വയ്യാതെ മുഖം മാറ്റുകയാണ്. അങ്ങനെ അവർ പോയി പോയി നേരം ഇരുട്ടുകയും നോക്കിയാൽ അവർ തിരിച്ച് derry എന്ന സ്ഥലത്തേക്ക് തന്നെയാണ് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കി മാറ്റി, നിങ്ങൾ പോർട്ട്ലാൻഡിലേക്ക് പോകുന്നു എന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാ തിരിച്ച് ഡെറിയിലേക്ക് തന്നെ പോകുന്നത്? അത് കേട്ട് എല്ലാവരും ചിരിക്കാൻ തുടങ്ങി. വളരെ വ്യത്യസ്തമായ രീതിയിൽ പെരുമാറാൻ തുടങ്ങി. അതൊക്കെ കണ്ട് മാറ്റി ആകെ ഭയന്ന് പ്ലീസ് വണ്ടി നിർത്ത്. എന്നാൽ അവർ വാഹനം നിർത്തുന്ന ലക്ഷണമില്ല. വാഹനത്തിൽ നിന്ന് ഡോർ തള്ളി തുറന്ന് ചാടി രക്ഷപ്പെടാം എന്ന് ട്രൈ ചെയ്യുമ്പോഴും ഡോർ തുറക്കുന്നില്ല, അത് ലോക്കാണ്. പിന്നെ ഒന്നും നോക്കിയില്ല. വാഹനം ഓടിക്കുന്ന അയാളുടെ നേർക്ക് ചാടി സ്റ്റിയറിംഗിൽ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് വാഹനം നിർത്താൻ വേണ്ടി പറയുകയാണ്. കൈ മാറ്റടാ എന്ന് പറഞ്ഞ് മാറ്റിയെ തള്ളിയതും അവൻ നേരെ അയാളുടെ ഭാര്യ പ്രഗ്നന്റ് ആയിരുന്നു, വയറ്റിലേക്ക് പോയി വീണതും അവൾക്ക് വയറ് വേദനിക്കാൻ തുടങ്ങി. വേദന കൂടിക്കൂടി അവസാനം അവിടെ പ്രസവിക്കുകയും ചെയ്തു. കുഞ്ഞ് കരയുന്നത് കേട്ട് എല്ലാവരും കൗതുകത്തോടെ നോക്കുകയാണ്. അതേപോലെ മാറ്റിയും നോക്കുമ്പോൾ പെട്ടെന്ന് ആ കുഞ്ഞ് ചിറക് വെച്ച പോലെ പറക്കാൻ തുടങ്ങി. അതിന് രണ്ട് തലയും ചിറകും ഒക്കെ ഉണ്ട്. ഒരു മോൺസ്റ്റർ ബേബി ആണത്. അതൊക്കെ കണ്ട് മാറ്റി ആകെ ഭയന്നിരിക്കുമ്പോൾ, ഏയ് കുഞ്ഞെ, എവിടേക്കാ പറന്നു പോകുന്നേ, ഇങ്ങോട്ടേക്ക് വാ എന്ന് പറഞ്ഞ് ആ അമ്മ അതിൻ്റെ പൊക്കിൾ കൊടി കൊണ്ട് പിടിച്ചു വലിക്കുകയാണ്. എല്ലാവരും വ്യത്യസ്തമായി പെരുമാറുന്നതും അവിടെ നടക്കുന്ന വ്യത്യസ്തമായ കാര്യങ്ങളൊക്കെ കണ്ട് മാറ്റിക്ക് ഒന്നും മനസ്സിലാവാതെ ആകെ ഭയന്ന് ഇരിക്കുകയാണ്. മോൺസ്റ്റർ ബേബി പുറത്തേക്ക് പറന്നു പോകാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. മാറ്റി ഭയന്ന് നിപ്പിൾ കടിച്ച് ചെവിയും പൊത്തി ഇരിക്കുമ്പോൾ എല്ലാവരും അവനെ തന്നെ കുറുകുറു കുറുകുറു എന്ന് നോക്കി നിൽക്കെ പെട്ടെന്ന് മോൺസ്റ്റർ ബേബി അവൻ്റെ നേർക്ക് അവൻ്റെ വായിലെ നിപ്പിൾ അത് തെറിച്ചു പോയി അവിടെയുള്ള ഒരു ചാലിൽ വീഴുകയും അത് മെല്ലെ മെല്ലെ ഒരു വലിയ ഡ്രൈനേജിലേക്ക് ഒഴുകിപ്പോവുകയും ചെയ്തു. കഥ ഇനിയാണ് ആരംഭിക്കുന്നത്. അങ്ങനെ ആ സംഭവം കഴിഞ്ഞ് ഒരു 4 മാസത്തിന് ശേഷം ഏപ്രിൽ 1962 ഫിൽ എന്നൊരു പയ്യനെ കാണാം. ഒരു വലിയ ടവറിൻ്റെ മുകളിൽ കയറി നിന്ന് അതുവഴി പോകുന്ന ഫ്ലൈറ്റിൻ്റെ ഒക്കെ സമയം കുറിച്ച് വെക്കുകയാണ്. അവൻ എന്തോ കണ്ടുപിടിക്കാൻ നോക്കുകയാണ്. ഫിൽ അവിടെ ടൈം എഴുതി വെച്ച ആ ഫ്ലൈറ്റ് ഉണ്ടല്ലോ, അത് മറ്റൊരു സ്ഥലത്ത് ലാൻഡ് ആകുന്നത് കാണാം. ആ ഫ്ലൈറ്റിൽ നിന്നും രണ്ട് മേജർ ഓഫീസർ ഇറങ്ങി വരികയാണ്.
അവരെ ഒരു കമാൻഡർ welcome ചെയ്ത് നിങ്ങൾ ജോലി ചെയ്യാൻ പോകുന്ന സ്ഥലം കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ആ രണ്ടു പേരെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ആ സ്ഥലത്ത് റിസ്ട്രിക്റ്റഡ് ഏരിയ എന്ന് എഴുതി വെച്ചത് കണ്ട് ഫ്ലൈറ്റിൽ വന്ന രണ്ടുപേരിൽ ഒരു മേജർ അവിടെ എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ അത് കുറച്ച് കോൺഫിഡൻഷ്യൽ ആണ്, ഇപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് അറിയാൻ നോക്കണ്ട എന്ന് കമാൻഡർ പറയുമ്പോൾ വാഹനം ഓടിക്കുന്നവൻ മേജറിനെ ഒരുമാതിരി നോക്കുകയാണ്. ഇപ്പോൾ ഡെറിയിലുള്ള ഒരു സ്കൂളിലേക്ക് ലില്ലി എന്ന ഒരു പെൺകുട്ടി വരുന്നതും കാണാം. എല്ലാവർക്കും ഓരോ കബോർഡ്സ് ഉണ്ടാകും. അതിൽ അവളുടെ കബോർഡ് ഓപ്പൺ ചെയ്യുമ്പോൾ പെട്ടെന്ന് അകത്തു നിന്ന് ഉപ്പിലിട്ട് വെച്ച ഒരു ബോട്ടിൽ താഴെ വീഴുകയാണ്. ആ ശബ്ദം കേട്ട് എല്ലാവരും നോക്കുകയാണ്. ലില്ലിയെ പ്രാങ്ക് ചെയ്യാൻ ആരോ കരുതി കൂട്ടി അങ്ങനെ ചെയ്തു വെച്ചതായിരുന്നു. ലില്ലിക്ക് മാർജി എന്നൊരു ഫ്രണ്ടുകാരി ഉണ്ട്. എടോ നീ വിഷമിക്കേണ്ട, ഇത് ആ ബഗിടന്മാരുടെ പണിയാ എന്ന് പറഞ്ഞ് അവളെ സമാധാനിപ്പിച്ച് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. മറ്റൊരു വശത്ത് ഫില്ലിന് ടെഡി എന്നൊരു കൂട്ടുകാരൻ ഉണ്ട്. ഫില്ല് ആണെങ്കിൽ നമ്മുടെ ലോകത്ത് ഏലിയൻസ് ഉണ്ട് എന്ന് പറഞ്ഞ് ഏലിയൻസിനെ കുറിച്ച് റിസർച്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ടെഡിയോട് പറയുകയാണ്. ഏലിയൻസിനെ ഒരു ദിവസം ഞാൻ എന്തായാലും കണ്ടെത്തും എന്നൊക്കെ പറയുകയാണ്. അതുകൊണ്ടാണ് അവൻ അന്ന് ടവറിൻ്റെ മുകളിൽ കയറി ഫ്ലൈറ്റിൽ വരുന്നത് ഏലിയൻസ് ആണോ എന്നൊക്കെ നിരീക്ഷിക്കുന്നത്. ആ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ടെഡിയോട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ്. മറ്റേ വശത്ത് ആ രണ്ട് മേജർ അവർ നേരെ അവർ വർക്ക് ചെയ്യുന്ന ടീമിനെ പോയി കാണുകയാണ്. എല്ലാവരും അവരവരെക്കുറിച്ച് ഇൻട്രോ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ മാത്രം മേജറിനെ അധികം മൈൻഡ് ചെയ്യുന്നില്ല. അന്നേരം അവിടേക്ക് കമാൻഡർ വന്നിട്ട് അവനോട് സീനിയർ വന്നു കഴിഞ്ഞാൽ റെസ്പെക്റ്റ് കൊടുക്കണം എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഇതേ നേരം ടെഡിയെയും ഫില്ലിനെയും കാണാം. ഫില്ല് ടെഡിയെ കമ്പയർ സ്റ്റഡി ചെയ്യാൻ വേണ്ടി വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണ്. ടെഡിയാണെങ്കിൽ ഒരുമാതിരി ബേജാറായ അവസ്ഥയിൽ ഇരിക്കുമ്പോൾ എന്ത് പറ്റിയടാ എന്ന് ചോദിക്കുമ്പോൾ അത് മാറ്റി മരിച്ചു പോയിട്ട് ഇപ്പോൾ 4 മാസമായി എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഫില്ല് ദേഷ്യത്തിൽ, എടാ മാറ്റി മരിച്ചിട്ടില്ല, അവൻ മരിച്ചിരുന്നെങ്കിൽ അവൻ്റെ ബോഡി എവിടെയെങ്കിലും കിട്ടിയേനെ, അവൻ ഈ നാട് വിട്ട് വേറെ എവിടെയെങ്കിലും പോയതായിരിക്കും, അതായിരിക്കും സത്യം എന്ന് പറയുകയാണ്. ആക്ച്വലി മാറ്റിയെ പിന്നീട് ആരും കണ്ടിട്ടില്ല, അവന് എന്തായി എന്ന് ആർക്കും അറിയില്ല. അവൻ്റെ കേസ് ഇതുവരെ കംപ്ലീറ്റ് ആയിട്ടില്ല. ചിലർ അവൻ മരിച്ചുപോയി എന്ന് വിശ്വസിക്കുന്നു, ചിലരാണെങ്കിൽ അവൻ മറ്റെവിടേക്കോ ഓടിപ്പോയി എന്ന് വിശ്വസിക്കുന്നു. മാറ്റി ഇവരുടെ കൂടെയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ഇവർ രണ്ടുപേരുമാണ് മാറ്റിയുടെ കൂട്ടുകാർ. മറ്റേ വശത്ത് ലില്ലിയാണെങ്കിൽ കുളിക്കാൻ വേണ്ടി റെഡിയാകുമ്പോൾ അവളുടെ കയ്യിലുള്ള ബ്രേസ്ലെറ്റ് കാണുമ്പോൾ അവൾക്ക് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ വരാൻ തുടങ്ങി. ഒരു ഫ്ലാഷ് ബാക്ക്. മുൻപ് ഫില്ല് ഒരു ടവറിൽ നിന്നിട്ടുണ്ടായിരുന്നില്ലേ? ആ ടവറിലേക്ക് ആർക്കും അലൗഡ് അല്ല. എന്നാൽ അത് തുറന്നു കിടക്കുന്നത് കണ്ട് മാറ്റിയും ഫില്ലും ടെഡിയും ആ ടവറിലേക്ക് കയറി പുറത്തുള്ള നല്ല വ്യൂസൊക്കെ കണ്ട് അടിച്ചു പൊളിച്ചിരുന്നു. അങ്ങനെ ഒരു ന്യൂ ഇയർ ടൈമിൽ മാറ്റി ലില്ലിയെ കൂട്ടിക്കൊണ്ടുപോയിട്ട്, എടി ഞാനും എൻ്റെ ഫ്രണ്ട്സും ടൈം പാസ് ചെയ്യാൻ ഇങ്ങോട്ടേക്ക് കയറി വരാറുണ്ട്, ഇവിടുന്ന് പുറത്തോട്ട് നോക്കിയാൽ നല്ല അടിപൊളി വ്യൂസൊക്കെ കാണാം, ഈ നാടിൻ്റെ ഭംഗി കാണാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് അവിടെ ചുറ്റിലും കാണിച്ച ശേഷം അവൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു ആമയുടെ ലോക്കറ്റ് എടുത്ത് അവൾക്ക് ഗിഫ്റ്റായി കൊടുത്തു. ലില്ലിയുടെ അച്ഛൻ മരിച്ചു പോയിരുന്നു. നിന്റെ അച്ഛൻ എങ്ങനെയാ മരിച്ചത് എന്ന് മാറ്റി ചോദിക്കുമ്പോൾ അവൾ അച്ഛൻ മരിച്ച ആ ഒരു ഇൻസിഡന്റിനെ കുറിച്ച് പറഞ്ഞ് ശേഷം എൻ്റെ അച്ഛൻ മരിക്കാൻ ഞാനാണ് കാരണം എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് കരയുകയാണ്. ഇനി നീ വിഷമിക്കേണ്ട, അതിനൊന്നും കാരണം നീയല്ല, അതൊരു വിധിയാണ് എന്നൊക്കെ പറഞ്ഞ് മാറ്റി ലില്ലിയെ സമാധാനപ്പെടുത്തുമ്പോൾ ന്യൂ ഇയർ ആഘോഷം ആരംഭിച്ചു.
പടക്കമൊക്കെ പൊട്ടിച്ച് ആ ആഘോഷം അവർ രണ്ടുപേരും ആസ്വദിച്ച് കാണുകയാണ്. ആ ഒരു ബെസ്റ്റ് മൊമെന്റിൽ മാറ്റി ആണെങ്കിൽ ലില്ലിയെ കിസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ലില്ലിയുടെ മനസ്സിൽ അങ്ങനെ ഒരു തോട്ട് ഉണ്ടായിരുന്നില്ല. എടാ, നമ്മൾ വെറും ഫ്രണ്ട്സ് അല്ലേ, ഇങ്ങനെയൊക്കെ പറയാൻ പാടില്ല, നിന്നെ ഞാൻ ആ രീതിയിൽ കണ്ടിട്ടേയില്ല എന്ന് പറഞ്ഞപ്പോൾ മാറ്റി ആണെങ്കിൽ പിന്നെ ഒന്നും പറയാൻ നിന്നില്ല. ആകെ വിഷമിച്ച് അവിടുന്ന് നേരെ ഒരു സിനിമയ്ക്ക് പോവുകയാണ്. തുടക്കത്തിൽ കണ്ട ആ സീൻ, എന്നാൽ അവിടെയും അവന് നെഗറ്റീവ് ആയിരുന്നു. ടിക്കറ്റ് എടുക്കാതെ സിനിമ കാണുന്നത് കൊണ്ട് അവനെ അവിടുന്ന് ഓടിക്കുകയാണ്. എല്ലാം കൊണ്ട് ആകെ മൂഞ്ചിയ ലൈഫ് ആണ് എന്ന് മനസ്സിലാക്കി നിപ്പിൾ കാൻഡി മൂഞ്ചിക്കൊണ്ട് ആ നാട് വിട്ട് പോകാൻ തീരുമാനിച്ചു പോവുകയാണ്. ആ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ലില്ലി ഓർത്തെടുത്ത ശേഷം പെട്ടെന്ന് വാഷ് ബേസിൽ നിന്ന് മാറ്റിയുടെ വോയിസ് കേൾക്കാൻ തുടങ്ങി. ഹേയ് മാറ്റി, നീയാണോ അത്? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്ന് അവൾ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. തുടക്കത്തിൽ മാറ്റി തിയേറ്ററിൽ ഇരുന്ന് സിനിമ കാണുന്നുണ്ടായിരുന്നില്ലേ? ആ സിനിമയിലുള്ള പാട്ടാണ് ഇപ്പോൾ മാറ്റി അവിടെ ഇരുന്ന് പാടുന്നത്. അത് മാറ്റി തന്നെയാണ് എന്ന് ലില്ലിക്ക് ഉറപ്പായി. അന്നേരം അതിൽ നിന്ന് ദേ ഒരു വിരൽ വരുന്നു. അത് കണ്ട് ലില്ലി പേടിച്ച് അലറുകയാണ്. അന്നേരം ആ വിരൽ അകത്തേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ പിറ്റേ ദിവസം ലില്ലി ആ സംഭവത്തെക്കുറിച്ച് അവളുടെ ഫ്രണ്ടുകാരിയായ മാർജിയോട് പറയുകയാണ്. മാർജി ആണെങ്കിൽ അവളെ പെട്ടെന്ന് ബാത്റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട്, എടി, നീ എന്നോട് പറഞ്ഞ കാര്യം വേറെ ആരോടും പറയാൻ നിൽക്കണ്ട. മാറ്റിയെ കാണാതായിട്ട് 4 മാസമായി. അവൻ മരിച്ചോ അല്ലെങ്കിൽ ജീവനോടെ വേറെ ഏതെങ്കിലും നാട്ടിലുണ്ടോ എന്ന് ആർക്കും അറിയില്ല. നീ ഇങ്ങനെ ഒരു കഥ പറഞ്ഞു നടന്നാൽ എല്ലാവരും നിന്നെ ഭ്രാന്തി എന്ന് വിളിക്കും. അത് കേട്ട്, എന്ത്, ഞാൻ ഭ്രാന്തിയാണെന്നോ? എനിക്ക് ഭ്രാന്തൊന്നുമില്ല, നിനക്കാ ഭ്രാന്ത് എന്ന് അവൾ തിരിച്ചു പറയുകയാണ്. അങ്ങനെ രണ്ടുപേരും വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയാണ്. അതിനുശേഷം ലില്ലി ടെഡിയെയും ഫില്ലിനെയും മീറ്റ് ചെയ്തിട്ട്, നിങ്ങളോട് രണ്ടുപേരോടും എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് ആ ടവറിൽ കൂട്ടിക്കൊണ്ടു പോയിട്ട്, എടാ, എൻ്റെ വീട്ടിലെ ബാത്റൂമിൽ വാഷ് ബേസിൽ പൈപ്പിലൂടെ മാറ്റിയുടെ വോയിസ് ഞാൻ കേട്ടു. എനിക്കെന്തോ അവൻ അണ്ടർഗ്രൗണ്ടിലെ ഡ്രെയിനേജിക്കകത്തുണ്ട് എന്ന് തോന്നുന്നു എന്ന് അവൾ കാര്യം പറയുകയാണ്. അത് കേട്ട് ഫില്ല് ദേഷ്യത്തിൽ, നീ എന്താ പറയുന്നേ? അവൻ ഡ്രെയിനേജിലാണെങ്കിൽ നിന്റെ വീടിൻ്റെ പൈപ്പ് എങ്ങനെ അവൻ കറക്റ്റായിട്ട് കണ്ടുപിടിച്ച് നിന്നോട് സംസാരിക്കുന്നത്? നീ പറയുന്നതിന് ഒരു ലോജിക്കുമില്ല, നീ എന്തോ സ്വപ്നം കണ്ടതായിരിക്കും എന്ന് പറഞ്ഞ് അവൾ പറഞ്ഞതിന് ഇവൻ വിശ്വസിക്കുന്നതേയില്ല. എന്നാൽ ടെഡിക്കാണെങ്കിൽ അവൾ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യം ഉണ്ടാകുമോ എന്നൊരു സംശയം. എടാ ഫില്ലേ, നീ ഏലിയൻസ് ഉണ്ടെന്ന് വിശ്വസിക്കുന്നില്ലേ? അത് വിശ്വസിച്ച് നീ റിസർച്ച് വരെ ചെയ്തിട്ടുണ്ട്, പിന്നെ ഇതെന്താ നിനക്ക് വിശ്വസിച്ചാൽ എന്ന് പറഞ്ഞ് ഫില്ലിനോട് വഴക്കിടുകയാണ്. അങ്ങനെ അന്ന് രാത്രി ടെഡിയുടെ ഫാമിലിയെ കാണാം. അച്ഛൻ, അമ്മ, ഏട്ടൻ, അങ്ങനെ 4 പേരാണ് അവൻ്റെ ഫാമിലി. അവനിപ്പോൾ അച്ഛനോട്, അച്ഛാ, എനിക്കൊരു സംശയം, ഏതെങ്കിലും ഒരു കുട്ടിയെ കിഡ്നാപ്പ് ചെയ്ത് അണ്ടർഗ്രൗണ്ടിൽ കൊണ്ടുപോയി 4-5 മാസം അവിടെ ഒളിപ്പിച്ചു വെക്കാൻ സാധ്യതയുണ്ടോ? അങ്ങനെ എന്തെങ്കിലും കേസിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, അതിനെന്താ, അതേപോലെ അതിനേക്കാളും വലിയ കേസൊക്കെ ഉണ്ട്. നിന്റെ മുത്തശ്ശന്റെ കാലത്ത് അടിമത്തം എന്നൊരു സംഭവം ഉണ്ടായിരുന്നു. മനുഷ്യരെ അടിമകളാക്കി മാറ്റുന്ന സംഭവങ്ങൾ ഒക്കെയുണ്ട്. അതിലൊരു സംഭവം മനുഷ്യരുടെ മുഖത്തിന്റെ തോല് മുറിച്ചെടുത്ത് ലാമ്പിൽ വെളിച്ചം കൂടുതൽ ഉള്ളത് കുറക്കാൻ വേണ്ടി മുഖത്തിന്റെ തോൽ ഒട്ടിച്ചു വെക്കുമായിരുന്നു. അങ്ങനെയൊക്കെ വിചിത്രമായ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട് എന്നൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്.
അങ്ങനെ അതിനുശേഷം ടെഡി റൂമിൽ പോയി ഒരു കോമിക് ബുക്ക് വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ റൂമിലെ ലൈറ്റ് ഓട്ടോമാറ്റിക്കായി ഓഫ് ആവുകയാണ്. അതെങ്ങനെ ഓഫായത് എന്ന് കരുതി വീണ്ടും ഓൺ ചെയ്തെങ്കിലും വീണ്ടും അത് ഓഫാവുകയാണ്. അങ്ങനെ ഓണും ഓഫും ആയിക്കൊണ്ടിരിക്കെ പെട്ടെന്ന് ആ ലാമ്പിൽ അച്ഛൻ പറഞ്ഞ പോലെ മനുഷ്യന്റെ മുഖത്തിന്റെ തോൽ ഒട്ടിച്ചു വെച്ച പോലെ കാണുകയാണ്. ആ മുഖം അവനോട് സംസാരിക്കുന്ന പോലെയൊക്കെ കാണുകയാണ്. ആകെ ഭയന്ന് അലറി അവിടുന്ന് ഓടിപ്പോയി ഒരു വശത്ത് പോയി ഒളിഞ്ഞു കിടക്കുകയാണ്. നോക്കിയാൽ ആ ലാമ്പ് ഉരുണ്ട് ഉരുണ്ട് അവനെ ഫോളോ ചെയ്തു വന്നിട്ട് അവനെ ഭയപ്പെടുത്തുകയാണ്. ടെഡിയാണെങ്കിൽ പേടിച്ച് മുഖം പൊത്തി അലറിക്കൊണ്ട് പിന്നീട് നോക്കുമ്പോൾ ആ ലാമ്പിനെ അവിടെ കാണാനില്ല. ഞാൻ കണ്ടത് സ്വപ്നമാണോ റിയലാണോ എന്നൊന്നും അറിയാതെ അങ്ങനെ കിടക്കുമ്പോൾ പെട്ടെന്ന് അവിടേക്ക് ടെഡിയുടെ ചേട്ടൻ വന്നിട്ട് എന്താടാ നീ ഉറങ്ങാൻ സമ്മതിക്കാതെ ഒച്ച ഉണ്ടാക്കുന്നേ, മര്യാദക്ക് കിടന്നുറങ്ങ് എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം ടെഡി ലില്ലിയെയും ഫില്ലിനെയും കൂട്ടി ഇന്നലെ നടന്ന കാര്യങ്ങളൊക്കെ ഓർത്ത് പേടിച്ച് ഛർദ്ദിച്ച ശേഷം അവൻ എല്ലാ കാര്യങ്ങളും അവരോട് പറയുകയാണ്. അതൊക്കെ കേട്ട് ഫില്ലാണെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതിന് കാരണം മാറ്റ് ഇപ്പോഴും ജീവനോടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് അവനെ നമുക്ക് കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞ് അവരങ്ങനെ മാറ്റിയെ കണ്ടുപിടിക്കാനുള്ള പ്ലാൻ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുകയാണ്. അങ്ങനെ മൂന്ന് പേരും ലൈബ്രറിയിലേക്ക് പോയപ്പോൾ അവിടെ ഫില്ലിന് സൂസി എന്നൊരു അനിയത്തിയുണ്ട്. ഫില്ലിന്റെ അച്ഛനും അമ്മയും സൂസിയെ നീ നോക്കണം എന്ന് പറഞ്ഞ് അവന്റെ കൂടെ വിട്ടിരുന്നു. സൂസി ആണെങ്കിൽ ഇവരുടെ കാര്യത്തിന് ഡിസ്റ്റർബാകും എന്ന് മനസ്സിലാക്കി സൂസിയോട് എനിക്കൊരു പുസ്തകം കണ്ടുപിടിച്ചു താ എന്ന് അവൻ അവളെ ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞു വിടുകയാണ്. അങ്ങനെ മാറ്റിയെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങി. അവിടെയുള്ള ന്യൂസ് പേപ്പേഴ്സ് ഒക്കെ നോക്കുമ്പോൾ അവസാനമായി മാറ്റി ഒരു movie തിയേറ്ററിൽ പോയിട്ടുണ്ടായി എന്ന് രേഖകളൊക്കെ ഉണ്ട്. ആ തിയേറ്ററിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ ന്യൂസ് പേപ്പറിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ആ തിയേറ്ററിന്റെ ക്യാൻറ്റീനിൽ വർക്ക് ചെയ്യുന്ന റോണി എന്നൊരു പെൺകുട്ടി ഉണ്ടല്ലോ, അവളെ പോയി മീറ്റ് ചെയ്യുകയാണ്. മാറ്റിയെക്കുറിച്ച് അവളോട് ചോദിച്ചപ്പോൾ റോണി ആകെ ടെൻഷനാവുകയാണ്. എന്തെന്നാൽ മാറ്റി കാണാതായത് മുതൽ പോലീസുകാർ റോണിയെയും അവളുടെ അച്ഛനെയും ഫാമിലിയെയും ഒക്കെ ചോദ്യം ചെയ്തിരുന്നു. ഞങ്ങളിപ്പോൾ ഒരു പ്രശ്നവുമില്ലാതെ സമാധാനമായാണ് ജീവിക്കുന്നത്, ഞങ്ങളെ ഇനിയും ഡിസ്റ്റർബ് ചെയ്യല്ലേ എന്ന് പറഞ്ഞ് റോണി അവിടുന്ന് പോവുകയാണ്. അന്നേരം ഫില്ല് ആണെങ്കിൽ മാറ്റ് ഇപ്പോഴും ജീവനോടെ ഒന്നും ഉണ്ടാവില്ല, ബാത്റൂമിൽ നിന്ന് അവൾ അവൻ്റെ വോയിസൊക്കെ എങ്ങനെയാണ് കേൾക്കുന്നത് എന്നൊക്കെ പുലമ്പിക്കൊണ്ട് പോകുന്നത് റോണി കേൾക്കുകയാണ്. അതിനാൽ ഏയ് പോവല്ലേ, ഇങ്ങോട്ട് വാ, ബാത്റൂമിൽ നിന്ന് വോയിസ് കേട്ടോ, നിങ്ങൾക്ക് എന്ത് വോയിസാ കേട്ടത് എന്ന് ചോദിക്കുകയാണ്. ആക്ച്വലി റോണിക്കും ബാത്റൂമിൻ്റെ പൈപ്പിൽ നിന്ന് വോയിസ് കേട്ടിരുന്നു, തോന്നിയതായിരിക്കും എന്നാണ് അവൾ അന്ന് കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇവർ അതേ കാര്യം പറയുന്നത് കേട്ടപ്പോൾ സംശയം തോന്നുകയാണ്. അങ്ങനെ ലില്ലി നടന്ന എല്ലാ കാര്യവും റോണിയോട് പറയുകയും ചെയ്തു. മറ്റൊരു വശത്ത് മേജർ ആണെങ്കിൽ അവൻ്റെ ഫാമിലി ഫോട്ടോസൊക്കെ നോക്കിയിട്ട് കിടന്നു ഉറങ്ങാൻ നോക്കുമ്പോൾ ആരോ റൂമിലേക്ക് വരുന്ന പോലെ വോയിസ് കേൾക്കാൻ തുടങ്ങി. മെല്ലെ കണ്ണു തുറന്നു നോക്കുമ്പോൾ ഒരു 3 പേർ മുഖത്തൊക്കെ മാസ്കൊക്കെ ധരിച്ച് അവിടെ നിന്നിട്ടുണ്ട്. മേജർ ആണെങ്കിൽ അവരെ തിരിച്ച് ആക്രമിക്കാൻ നോക്കുമ്പോൾ 3 പേരും മേജറിനെ അടിച്ച് നിലത്തിട്ട് ആ 3 പേരും ഫ്ലൈറ്റ് ജെറ്റ് ഓടിക്കാൻ വേണ്ടി വന്നവരാണ്. എന്നാൽ അത് ഓടിക്കണമെങ്കിൽ ഒരു പാസ് കീ ആവശ്യമുണ്ട്. അത് ചോദിക്കാൻ മേജറിന്റെ അടുത്ത് വന്നതാണ്. എന്നാൽ അതൊന്നും ഞാൻ പറഞ്ഞു തരില്ല എന്ന് മേജർ പറയുകയാണ്.
പറഞ്ഞില്ലെങ്കിൽ നിന്നെ വെടിവെച്ച് കൊല്ലും എന്ന് പറഞ്ഞ് ഒരുത്തൻ തോക്കെടുത്ത് നീട്ടിപ്പിടിക്കുകയാണ്. പെട്ടെന്ന് മേജറിന്റെ കൂടെ മറ്റൊരുത്തൻ ഉണ്ടായിരുന്നല്ലോ, രണ്ടു പേരാണല്ലോ വന്നത്. അവൻ ഇപ്പോൾ അവിടെ എത്തി അവരുമായി ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. അവർക്കിടയിൽ പൊരിഞ്ഞ പോരാട്ടം. അതിനൊടുവിൽ മൂന്ന് പേരും എങ്ങനെയൊക്കെയായി അവിടുന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. മറ്റേ വശത്ത് റോണിയാണെങ്കിൽ അവൻ മാറ്റി ഡ്രൈനേജിൽ നിന്ന് പാടിയ പാട്ട് ആ സിനിമയുടേതാണ്. ആ സിനിമ നമ്മളെ കാണാൻ വേണ്ടി അവൻ പറയുന്ന പോലെയാണ് എല്ലാവർക്കും ഫീൽ ചെയ്തത്. അതിനാൽ അവർ ആ സിനിമ കാണാൻ തിയേറ്ററിലേക്ക് വീണ്ടും പോവുകയാണ്. അങ്ങനെ തിയേറ്ററിലേക്ക് അതിക്രമിച്ച് കയറി ആ സിനിമ കാണാൻ തുടങ്ങി. പ്രൊജക്ടർ റൂമിൽ റോണിയാണ് ഉള്ളത്. അവളാണ് ഓൺ ചെയ്തത്. ബാക്കി എല്ലാവരും ഇരുന്ന് movie കാണാൻ തുടങ്ങി. അങ്ങനെ അതിൽ വരുന്ന ഒരു പാട്ട് കേട്ടപ്പോൾ ഈ പാട്ടാണ്, ഇതാണ് എനിക്ക് കേട്ടത് എന്ന് ലില്ലി പറയുകയാണ്. അങ്ങനെ അവരെല്ലാവരും ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ആകെ ഒരു ഷോക്കിംഗ് ആയ കാര്യം അവിടെ കാണുകയാണ്. ആ സിനിമയിൽ അവിടെ കയ്യിൽ ഒരു കുഞ്ഞാണെന്ന് തോന്നുന്നു. അതിനെ പിടിച്ച് ദേ നിൽക്കുന്നു മാറ്റി. ഇവൻ എങ്ങനെയാ ആ സിനിമയിൽ അഭിനയിച്ചത്? നീ എങ്ങനെയാടാ അവിടെ എത്തിയത്? ഞങ്ങൾ പറയുന്നത് നീ കേൾക്കുന്നുണ്ടോ എന്ന് അലറി ചോദിക്കുകയാണ്. ട്വിസ്റ്റ് എന്തെന്നാൽ ഇവർ സംസാരിക്കുന്നത് മാറ്റിക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അതിനാൽ അവൻ മെല്ലെ മെല്ലെ മുന്നോട്ട് വന്ന് നിൽക്കുമ്പോൾ മുന്നോട്ടേക്ക് വാ, സ്ക്രീനിൽ നിന്ന് പുറത്തോട്ട് വാ എന്ന് എല്ലാവരും വ്യത്യസ്തമായി പറയുകയാണ്. ഇത് നിങ്ങളാണോ എന്ന് മാറ്റിയും തിരിച്ചു ചോദിക്കുമ്പോൾ അതെ ഞങ്ങളാണ്, നിന്നെ രക്ഷിക്കാൻ വേണ്ടി വന്നതാ എന്ന് പറയുമ്പോൾ മാറ്റി ആണെങ്കിൽ ഞാൻ ഇവിടെ എത്താൻ കാരണം നിങ്ങളാണ്, എന്നെ നിങ്ങൾ ഒറ്റയ്ക്കാക്കിയില്ലേ എന്ന് പറഞ്ഞ് അവൻ കരയുകയാണ്. അതൊക്കെ കണ്ട് കുട്ടിപ്പെണ്ണ് ലൂസി ഇവിടെ എന്താ നടക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. മാറ്റി കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ അവൻ്റെ കയ്യിലുള്ള കുഞ്ഞും കരയാൻ തുടങ്ങി. അത് കണ്ട് എല്ലാവരും ഭയത്തോടെ നോക്കുകയാണ്. നോക്കിയാൽ മാറ്റി തല ഉയർത്തി ഒരുമാതിരി ചിരിക്കുകയാണ്. അവൻ്റെ മുഖം ഇപ്പോൾ കാണാൻ പെന്നി വൈസിൻ്റെ രൂപമായിട്ടുണ്ട്. അങ്ങനെ ഒരുമാതിരി ഭയപ്പെടുത്തുന്ന പോലെ ചിരിച്ച് കയ്യിലുള്ള കുഞ്ഞിനെ സ്ക്രീനിലേക്ക് വലിച്ചെറിയുമ്പോൾ ആ കുഞ്ഞ് മറ്റാരുമല്ല, തുടക്കത്തിൽ കണ്ട ആ മോൺസ്റ്റർ ബേബിയാണ്. അതിപ്പോൾ പുറത്ത് ചാടിക്കടന്ന് എല്ലാവരെയും ആക്രമിക്കാൻ തുടങ്ങി. പ്രൊജക്ഷൻ റൂമിലുള്ള റോണിക്കും അത് കണ്ട് ആകെ ഭയം തോന്നി അവിടുന്ന് പോകാൻ നോക്കുമ്പോൾ റൂമിൻ്റെ ഡോർ ഓട്ടോമാറ്റിക്കായി ലോക്കാവുകയാണ്. സിനിമ കണ്ടുകൊണ്ടിരുന്ന മൂന്ന് പേരും അവിടുന്ന് ഓടാൻ ട്രൈ ചെയ്യുകയാണ്. മോൺസ്റ്റർ ബേബി ആണെങ്കിൽ ആദ്യം ടെഡിയെ പോയി ആക്രമിക്കുകയാണ്. ശേഷം ഫില്ലിനെ ഇടിച്ച് പറത്തി വിടുകയാണ്. ലില്ലി ആണെങ്കിൽ അവിടെ ഒരു വശത്ത് ഒളിഞ്ഞിരുന്നിട്ടുണ്ട്. എന്നാൽ മോൺസ്റ്ററിനെ കണ്ടപ്പോൾ അവൾ പേടിച്ച് കരയുകയാണ്. അവളുടെ കൺമുമ്പിൽ വെച്ച് തന്നെ ഫില്ലിനെ ഇടിച്ച് ചതച്ച് കളയുകയും അവൻ്റെ രക്തം ലില്ലിയുടെ മുഖത്തേക്ക് തെറിക്കുകയും ആകെ ഭയന്ന് അലറി ഇരിക്കുകയാണ്. ലൂസിയെ നോക്കുകയാണെങ്കിൽ അവിടെ ഒരു വശത്ത് ഭയന്ന് വിറച്ചിരിപ്പുണ്ട്. അവളെ അടുത്തേക്ക് വരാൻ വേണ്ടി കൈ നീട്ടി പിടിച്ചപ്പോൾ അവിടേക്ക് മോൺസ്റ്റർ ബേബി വന്ന് അവരെ ആക്രമിക്കുകയാണ്. റോണി ആണെങ്കിൽ എങ്ങനെയൊക്കെയായി പ്രൊജക്ഷൻ റൂമിൽ നിന്ന് ഡോർ തള്ളി തുറന്ന് പുറത്തോട്ട് വന്ന് നോക്കുമ്പോൾ അവിടെ ലില്ലിയെ മാത്രമാണ് കാണുന്നത്. അവരൊക്കെ എവിടെ, ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ അവരൊക്കെ പോയി എന്ന് ലില്ലി പറയുകയാണ്. നോക്കിയാൽ ദേ അവിടെ മോൺസ്റ്റർ പിന്നെ ഒട്ടും സമയം കളഞ്ഞില്ല, റോണി ലില്ലിയെ കൂട്ടി അവിടുന്ന് പുറത്തോട്ട് ഓടിപ്പോയി. ഡോർ ലോക്ക് ചെയ്തിട്ട് അവർ പോയി എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം, അവർ എങ്ങോട്ടാ പോയത് എന്ന് ചോദിക്കുമ്പോൾ ലില്ലി താഴോട്ട് നോക്കുമ്പോൾ ലില്ലിയുടെ കയ്യിൽ ലൂസിക്കുട്ടിയുടെ ഒരു കൈ മാത്രം കാണാം. അത് കണ്ട് റോണി ഷോക്കായി നിൽക്കുകയാണ്. അതായത് കൂടെ ഉണ്ടായിരുന്നവരെ മോൺസ്റ്റർ ബേബി കടിച്ചു കൊന്നു എന്നാണ് അർത്ഥം. ഇതോടെ ഒന്നാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഇനി രണ്ടാമത്തെ എപ്പിസോഡിനായി നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു റെഡ് ബലൂൺ കമൻറ്റ് ചെയ്യുക. Bye bye.